നല്ല അടിപൊളി മഴയായിരുന്നു അല്ലേ? നമ്മുടെ കോഴിയൊക്കെ മഴ നല്ല തോർന്നപ്പോഴത്തേക്കും അവനങ്ങനെ മഴ നനയാതെ അടങ്ങി കൂടി നിൽക്കുക. നല്ല മഴയത്തെ അജയ്മ നോക്കിയേ, കിടന്ന് നല്ല ഉറക്കമാണ്. അജയ്മ മാത്രമല്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പം ഇവരെല്ലാവരും ഏറ്റു വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു 4 മണി ചായക്ക് പണ്ട് അമ്മച്ചി ഞങ്ങളെ പഠിപ്പിച്ചൊരു പലഹാരമുണ്ട്, അവൽ നനച്ചത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെയും ഒന്ന് കാണിച്ചു തരുകയും ചെയ്യാം, ഇവർക്കൊരു സർപ്രൈസും ആയിക്കോളും. ഇവർ ഏറ്റു വരുമ്പോഴത്തേക്കും നമുക്ക് ആ അവൽ നനച്ചതും കട്ടൻ ചായയും ഒന്ന് റെഡിയായിക്കൊണ്ട് വരാം. എന്നാ ബാ. അതിനു വേണ്ടിയിട്ട് ദേ നമ്മളിവിടെ കുറച്ച് നല്ല അവലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മട്ട അവൽ. കാരണം നല്ല കട്ടി കുറഞ്ഞ അവലുമുണ്ട്, കുറേ ഇച്ചിരി കട്ടിയുള്ളതുണ്ട്. ഈ മട്ടയുടെ ആകുമ്പോൾ ഇച്ചിരി നല്ല കട്ടിയുള്ള അവലാണ്. അപ്പോൾ ഈ അവൽ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കതിനുള്ള പരിപാടി നമുക്ക് നോക്കാം. അവൽ വറുക്കാനായിട്ട് ദേ നമ്മളൊരു ചെറിയൊരു ചീഞ്ചട്ടി തീ വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് അവലിട്ട് വറുത്തെടുക്കണം. അപ്പോൾ പാത്രം ചൂടായി, നമുക്കതിലേക്ക് നമ്മുടെ ഈ അവലങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മെല്ലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം പെട്ടെന്നായി കിട്ടും നമുക്ക്. ഒന്ന് അവലല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ചൂടായി ഒന്ന് നല്ല ഒരു ബുരുബുരുന്നായി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് മതി. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഇനി അതിൻ്റെ ബാക്കി പരിപാടി നമ്മൾ നോക്കാം. അപ്പോൾ ഈ വറുത്ത അവൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു തേങ്ങ നമുക്ക് പൊതിച്ചെടുക്കാം.
അതെ, നമ്മുടെ തേങ്ങ റെഡി. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് ചിരണ്ടിയെടുക്കാം. അപ്പോഴേ ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് ചെറിയുള്ളി, ഇതേ ഒരു മൂന്നാല് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊളിച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഉള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മധുരത്തിനാവശ്യമായ വെല്ലം, അതായത് ശർക്കര, അതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. പക്ഷേ പഞ്ചസാരയേക്കാളും നല്ലത് വെല്ലമായിരിക്കും. അപ്പോൾ ഈ വെല്ലം നമുക്കിതിനകത്തേക്ക് ചിരകി ഇങ്ങിടാം. ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇങ്ങിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യമായ വെല്ലം നമുക്കിതിനകത്ത് ഇങ്ങനെ ചീകി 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 ഇടാം. വറുത്ത് വെച്ച അവലും ചിരകിയിട്ട വെല്ലമൊക്കെ കൂടി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചീകി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത്, അത് നമുക്ക് ചെറിയുള്ളി അരിയുമ്പോൾ ചെറുതാക്കി അരിഞ്ഞിടണം കേട്ടോ. അതും കൂടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവനെ കൈ കൊണ്ട് നല്ല പോലെ അങ്ങോട്ട് ഞെരടണം. ദേ വേണ്ട, ഇതുപോലെ അങ്ങ് ഞെരടി അങ്ങ് വച്ച് കഴിഞ്ഞാൽ ഏത് അവൽ തിന്നിയാലത്തെ പിള്ളേരും ഇതങ്ങ് ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടക ടകാന്ന് പാത്രം കാലിയാകുന്ന അറിയില്ല.
കണ്ടോ, ആ തേങ്ങയും ആ ചെറിയുള്ളിയും വെല്ലവും നമ്മളെ വറുത്ത അവലും എല്ലാം കൂടെയൊക്കെ തിരുമ്മി നല്ല പൊടിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അമ്മച്ചി ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുള്ള സാധനമായത്. കാരണം ഭയങ്കര ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുമ്പോഴേ മത്സരമായിരിക്കും. അപ്പോൾ നമ്മുടെ അവൽ നനച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവിടെ അവരൊക്കെ മെല്ലെ എണീറ്റ് റെഡിയായെന്ന് എനിക്ക് തോന്നുന്നു. എണീറ്റ് വരുന്നുണ്ട്, അനക്കം കേൾക്കുന്നുണ്ട്. നമുക്കിതുമായിട്ട് അവരുടെ മുമ്പിലേക്ക് പോവാം. ഓക്കെ, അപ്പം ഞാൻ കട്ടൻ ചായയും കൂടി റെഡിയാക്കട്ടെ.
ചാ, ചായ എടുത്തു വെച്ചേക്കുന്നു.
ആ, വരുവാ വരുവാ. ആ, നീ ഇത് നോക്കിക്കേ. എൻ്റെ ദൈവമേ. ഹലോ, പപ്പൊക്കെ പോയില്ലേ?
അല്ല, കൊച്ചു നിന്ന് ഞാൻ നോക്കുവേ.
എന്നാ സാധനം?
ഇത് അവല്.
അപ്പൊ അമ്മച്ചി, നമുക്കിന്ന് അവല് നനച്ചത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് രാവിലെ എന്നോട് പറഞ്ഞ എല്ലാം സെറ്റപ്പ് ആക്കിയതാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഉച്ചക്കത്തെ ഊണ് കഴിച്ചു കഴിഞ്ഞപ്പോ പോലും നല്ല മഴ. മഴയത്ത് ഇവരെല്ലാവരും കിടന്ന് നല്ല ഉറക്കവും. എന്നാ പിന്നെ ഇവർ ഏറ്റു വരുമ്പോഴത്തേക്കും, നിങ്ങൾ ഏറ്റു വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവല് നനച്ചതും കട്ടൻ ചായ റെഡിയാക്കി തന്നേക്കാം ഞാനും വിചാരിച്ചത്.
അതന്നെ, അത് നല്ല കാര്യം, അത് നല്ല കാര്യമല്ലേ?
എങ്ങനെയുണ്ട് എന്നിട്ട് ഈ അവല് നനച്ചത്?
ആ, നല്ല.
മഴ പെയ്തത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
നീ അറിഞ്ഞില്ലേ? നീ ഉറക്കമല്ലായിരുന്നോ? അപ്പൊ അമ്മച്ചി, ഈ അവല് നനച്ചതിനെ കുറിച്ച് അമ്മച്ചിക്ക് എന്നാ പറയാനുള്ളേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണാ? അമ്മച്ചി പറ്റട്ടെ.
നല്ല രുചിയുണ്ട്. അവൽ നനച്ചത് തിന്നാനായിട്ട്. പിന്നെ അവലിൻ്റെ മുകളിൽ ഒന്നും തേങ്ങ കാണുന്നില്ല.
ഓ, കുറച്ചുകൂടി വേണമായിരുന്നോ?
തേങ്ങ ഇച്ചിരിയൊക്കെ ഒന്ന് ഇട്ടെങ്കിൽ നല്ലതായിരുന്നു. അത്ര മോശമൊന്നുമില്ല.
അപ്പൊ അമ്മ പറഞ്ഞ വെച്ചാൽ തേങ്ങ ഇച്ചിരി എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും നല്ലതാണെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ.
ആ.
ഈ സാധനം എന്ന് പറഞ്ഞാൽ പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, അമ്മച്ചി ഒരുപാട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്ന സാധനമാണ്. ഏതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണത്. ആ തേങ്ങയുടെയും വെല്ലത്തിൻ്റെയും ആ അവല് വറുത്ത അവല് നല്ല മുരുമുരാന്ന് അവല് കടിക്കുന്നതും പിന്നെ ആ ചെറിയുള്ളി ആ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ അമ്മച്ചി?
ആ.
അപ്പൊ ഇതിനകത്ത് യാതൊരുമായ മായവും ഇല്ല, വിഷവും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏത് മക്കൾക്കും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനം അല്ലേ?
ആ.
അപ്പൊ അമ്മച്ചി ഒരു ശകലം കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട് നമുക്കറിയാലോ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
നല്ല ടേസ്റ്റ്. അപ്പൊ തിന്നോക്കിക്കോ.
നല്ല നല്ല രസമുണ്ട് തിന്നാനായിട്ട്. നല്ല അവലാണ്.
ഞാൻ വറുത്ത് പഞ്ചസാരയേക്കാൾ നല്ലത് വെല്ലം തന്നെയല്ലേ? വെല്ലം കൂട്ടി തിന്നുമ്പോൾ അത് പ്രത്യേക രുചിയാണ് കേട്ടോ. വെല്ലമായിരിക്കും എല്ലാവർക്കും പറ്റും. ഏത് പ്രമേഹ രോഗികൾക്കോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന സംഭവമാണ് ഈ വെല്ലം. അപ്പൊ അമ്മച്ചി,
എല്ലാവർക്കും
പറഞ്ഞോ, പറയാ.
എല്ലാവരും വീടുകളിൽ കൂടെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. പിള്ളേർക്ക് വലിയ ഇഷ്ടമുള്ള സംഗതിയായിരിക്കും ഇത്. ഞാനൊക്കെ പിള്ളേർക്കിട്ട് ആദ്യം പോയിട്ട് വരുമ്പോഴത്തേക്കിനും അത് ഇത് ഉണ്ടാക്കി മൂടി വെച്ചേക്കണം. പിള്ളേർ വരുമ്പോഴൊന്ന് പൊക്കി വെച്ചിട്ട് പിള്ളേർക്ക് വെച്ചേക്കണം, കാണിച്ചു കൊടുക്കണം. പിള്ളേർ തന്നെ ഇതെന്നാ അമ്മേ, ഇത് എന്നതാ എന്നൊക്കെ പിള്ളേരൊക്കെ എന്നതാ എന്നൊക്കെ പിള്ളേരൊക്കെ പറയും. നിങ്ങളത് നിന്ന് നോക്കിയേ, എന്നാ പറ, ഏത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള വിവരം.
അതെ.
അപ്പം പിള്ളേർ തിന്ന് നോക്കുമ്പോൾ ഇത് നല്ല രസമുണ്ടല്ലോ അമ്മേ. പിന്നെ
ഇത് സ്കൂളൊക്കെ വിട്ട് ആ ഓടിക്കളിച്ച് വിശന്നെങ്കിൽ വരുന്ന സമയത്ത് ഇതങ്ങ് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ഞാൻ കഴിച്ചോളൂ. അപ്പം ഇത് യൂട്യൂബിൽ തന്നെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമാണ്. ഇത് അമ്മച്ചിയുടെ പഴയ ആ നാടൻ റെസിപ്പി അമ്മച്ചി പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ അവല് നനച്ചത് കൊടുക്കണ കുത്ത്.
കൊടുക്കടാ.
കൊടുക്കമ്മേ.
ആ. പിന്നെ ഇത്ര നല്ല അവല് നനച്ചത് നല്ല ബുദ്ധിമുട്ട് അല്ല. അവല് നനയ്ക്കുക, അവല് നനയ്ക്കുക എന്ന് പറയും. എല്ലാവരും നല്ല അവലൊക്കെ വറുത്തിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മറിച്ചൊക്കെ വെച്ചേക്കും. ഇതങ്ങനെയല്ല, ഇത് ചെറിയുള്ളി നല്ല ഒന്നായിട്ട് എമ്പടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, വെല്ലം ചീകിയിട്ട് തേങ്ങായൊക്കെ ചിരണ്ടിയിട്ട്.
അവരെ കൂട്ടി അങ്ങ് തിരുമ്മി കഴിയുമ്പോൾ ഇത് അവലാന്ന് ആരും പറയല്ല.
അറിയാലോ.
ആ, അപ്പൊ നല്ല ഈ അവല് നനച്ചതിന് നല്ലൊരു കറിക്കൂത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞേ.
അപ്പാ, അത് തിന്നതിന് അവലാന്നറിയാലോ.
തിന്നുമ്പോഴല്ലേ അറിയുള്ളൂ, അത് കാണുമ്പോ അറിയില്ലല്ലോ.
അപ്പൊ ഈ അവല് നനച്ചതിന് വേണ്ടിയിട്ട് നല്ലൊരു കറി കൂത്ത് കൊടുത്തേ പിള്ളേരെ.
അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളിനി സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ കുട്ടികളൊക്കെ പിള്ളേരൊക്കെ സ്കൂൾ അടച്ച് വരുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള അമ്മച്ചിയുടെ നാടൻ പലഹാരങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അല്ലേ അമ്മച്ചി?
ഞാൻ
അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ നാടൻ ഐറ്റവുമായി ഞങ്ങൾ ഇനിയും വരും. അതുവരത്തേക്ക്
ബൈ.
ഹായ്.
ഉള്ളിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ.
അയ്യോ, അങ്ങനെ ആ.
ഞാൻ കഴിച്ചിട്ടുള്ളത് നാടാണ്. ഞാൻ കഴിച്ചിട്ടുള്ളത് തേങ്ങായും വെല്ലവും, വെല്ലമില്ല, തേങ്ങയും പഞ്ചസാരയും അവലും കൂടി. അവൽ വറക്കത്തൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ചെറിയതായിട്ട് ഇത്തിരി വെള്ളം നനച്ച്.
അന്നേരം ആ മുരുമുരുപ്പ് കിട്ടിയല്ലോ.
പണ്ടങ്ങനെ
ഇതാകുമ്പോൾ നല്ല ആ കടിക്കുമ്പോൾ തന്നെ ആ വറുത്തതിന്റെ പേരിൽ നല്ല മുരുമുരുപ്പില്ലേ?
പണ്ടങ്ങനെയായിരുന്നു ഇതിന്.
ആ, അത് വെറുതെ സാധാരണ നമ്മൾ നനച്ചു തരുന്നത്.
ഇതിന് വേറൊരു രുചിയാണ് കേട്ടോ.
ആ.
പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ ചെറുള്ളിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ല രസമുണ്ട്.